വൈദ്യുതി നിരക്ക് കൂട്ടിയതിന് പിന്നിൽ അഴിമതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും. അദാനിക്ക് കടന്നു വരാൻ സർക്കാർ അവസരമുണ്ടാക്കിയെന്നും ചെന്നിത്തല പറഞ്ഞു. എന്നാൽ അദാനിയോട് പ്രത്യേക താൽപര്യമില്ലെന്നും വൈദ്യുതി മന്ത്രി K. Krishnankutty പറഞ്ഞു. കരാറുകൾ റദ്ദാക്കിയത് KSEB അല്ല, റെഗുലേറ്ററി കമ്മീഷനാണെന്നാണ് മന്ത്രിയുടെ നിലപാട്.
വളരെ വില കുറഞ്ഞ നിരക്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതി കരാറ് ദീർഘകാല കരാറ് റദ്ദാക്കിക്കൊണ്ട് അതിൻ്റെ ഇരട്ടിയിലധികം തുകയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതാണ് ഈ വൈദ്യുതി ചാർജ് വർധനവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് 2016 ഒരു യൂണിറ്റിന് 4 രൂപ 15 പൈസ മുതൽ 4 രൂപ 29 പൈസ വരെ നിരക്കിൽ ദീർഘകാല കരാർ ഒപ്പിട്ടിരുന്നു. ആ ദീർഘകാല കരാറ് റദ്ദാക്കിക്കൊണ്ട് ഇന്ന് യൂണിറ്റിന് 10 രൂപ 25 പൈസ മുതൽ 14 രൂപ 30 പൈസ വരെ നൽകിയാണിപ്പോൾ കറണ്ട് വാങ്ങുന്നത്. അതായത് കേരളത്തിന്റെ പവർ പർച്ചേസ് ചിത്രത്തിൽ അദാനിയെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടിയാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത്.
KSEB ഒരു കമ്പനിയാക്കിയ ശേഷം സർക്കാരിന് ഇടപെടുന്നതിനൊക്കെ പരിമിതിയുണ്ട്. വരെ നയപരമായ തീരുമാനം എന്തെങ്കിലും എടുക്കുന്നതിൽ സർക്കാർ ഇടപെടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം അവർക്ക് തന്നെ സ്വന്തമായി ചെയ്യാനാണ് കമ്പനി രൂപീകരിച്ചത്. അതാണ് അതിൽ വസ്തുത. അപ്പോൾ ഇതിനെക്കുറിച്ച് അസംബ്ലിയിൽ ഒരു ചർച്ചയ്ക്ക് വന്നു. അപ്പോൾ വ്യക്തമായ മറുപടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ദീർഘകാല കരാറുകളൊന്നും അപ്പലേറ്റ് ട്രൈബ്യൂണൽ റദ്ദാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ 2014-15 കാലയളവിൽ ഒപ്പുവെച്ച ദീർഘകാല വൈദ്യുതി വാങ്ങൽ കരാറുകൾ അംഗീകാരം നൽകണമെന്ന് KSEBന്റെ ആവശ്യം നിരസിച്ചുകൊണ്ട് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ 10/5/2003 പുറപ്പെടുവിച്ചു.
വൈദ്യുതി നിരക്ക് കൂട്ടിയതിൽ പ്രതിഷേധം തുടരുകയാണ്. thiruvananthapuram Poovachal KSEB office Congress പ്രവർത്തകർ ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിപക്ഷ സംഘടനകൾ വൈദ്യുതി നിരക്ക് കൂട്ടിയതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പിണറായി ഭരണം തൊലയട്ടെ, പിണറായി ഭരണം തൊലയട്ടെ, പിൻവലിക്കോ പിൻവലിക്കോ.
കാട്ടാക്കട മാർക്കറ്റിൽ പോയി നമുക്ക് സമരം നടത്താൻ പറ്റുമോ?